നമസ്കാരം. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഭരണമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഭാരതത്തെ ചൊറിഞ്ഞാൽ തിരിച്ച് മാന്തിയിരിക്കുമെന്ന് പല അവസരങ്ങളിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതേപ്പറ്റിയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. KASHMIR ഇൽ സൈന്യത്തിന് നേരെ കല്ലെടുക്കുന്നവരോടും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരോടും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നാവർത്തിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. Jammu KASHMIR ഇൽ ഒരു തീവ്രവാദിയുടെ കുടുംബത്തിന് പോലും സഹായം ലഭിക്കില്ല എന്നും ആ കുടുംബങ്ങളിലെ ആർക്കും ജോലി നൽകില്ല എന്നും amitshah താക്കീത് നൽകി. KASHMIR ഇൽ ആരെങ്കിലും ഒരു തീവ്രവാദ സംഘടനയിൽ ചേർന്നാൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലി പോലും കൊടുക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആരെങ്കിലും സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞാൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് യാതൊന്നും തന്നെ ലഭിക്കില്ല. ഈ തീരുമാനത്തിനെതിരെ ചിലർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും വിജയം സർക്കാരിനൊപ്പമായിരുന്നു. തങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും തീവ്രവാദ സംഘടനയിൽ ചേർന്നാൽ അക്കാര്യം ബന്ധുക്കൾക്ക് സർക്കാരിനെ അറിയിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർ സർക്കാർ ജോലികൾക്ക് യോഗ്യരാണെന്ന് amitshah പറയുന്നു. ഒരു ഭീകരനെ വധിച്ചാൽ അയാളുടെ ശവസംസ്കാര ചടങ്ങുകൾ ആ പ്രദേശത്ത് നടത്തുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ അത് ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. വധിക്കുന്നവരെ എല്ലാ മതപരമായ ആചാരങ്ങളോടും കൂടി തന്നെയാണ് ഞങ്ങൾ അടക്കം ചെയ്യുന്നത്. എന്നാൽ അതവരുടെ പ്രദേശത്ത് ആയിരിക്കില്ലെന്ന് മാത്രം. ഭീകരവാദം നടത്താൻ ഇറങ്ങി പുറപ്പെട്ടവരുടെ അമ്മയെയോ ഭാര്യയെയോ മറ്റു കുടുംബാംഗങ്ങളെയോ ഞങ്ങൾ ബന്ധപ്പെടും. ഭീകരനോട് കീഴടക്കാൻ അവരെ കൊണ്ട് അഭ്യർത്ഥിപ്പിക്കുകയും ചെയ്യും. അവർ പറഞ്ഞിട്ടും കീഴടങ്ങിയില്ലെങ്കിൽ അവന്റെ മരണമുറപ്പാണ്. ഇന്ന് ജമ്മു KASHMIR ഇൽ ഭീകരാക്രമണങ്ങൾ ഗണ്യമായി കുറഞ്ഞു. അതിന്റെ കാരണം സർക്കാരിന്റെ ശക്തമായ നിലപാട് തന്നെയാണെന്നും amitshah വ്യക്തമാക്കി. അതേസമയം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കാര്യത്തിൽ തീവ്രവാദ ആശയങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും amitshah പറയുന്നു. കേരളത്തിൽ സ്ഥാപിതമായ മുസ്ലിം റാഡിക്കൽ ഗ്രൂപ്പായ PFIയെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് 2022 സെപ്റ്റംബറിൽ കേന്ദ്രം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആക്ടിന്റെ പ്രകാരം നിരോധിച്ചിരുന്നു. ഖലിസ്ഥാൻ അനുകൂല വിഘടനവാദിയെന്ന് ആരോപിക്കപ്പെടുന്ന അമൃത്പാൽ സിംഗിന്റെ കാര്യത്തിൽ തങ്ങൾ കടുത്ത നടപടി സ്വീകരിച്ചെന്നും അയാളെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും amitshah വ്യക്തമാക്കി.
എന്തായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2018 ജമ്മു KASHMIR ഇൽ 228 ഭീകരാക്രമണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇത് 2023 ആയപ്പോഴോ 50ആയി കുറഞ്ഞു. 2018 സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ 189 ഏറ്റുമുട്ടലുകളാണ് ഉണ്ടായത്. എന്നാൽ 2023 അത് 40ആയി കുറയുകയാണുണ്ടായത്. കൂടാതെ 2018 55 സാധാരണക്കാർ വിവിധ ഭീകര സംഭവങ്ങൾ കാരണം കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ 2023 ഇത് വെറും 5ആയി കുറഞ്ഞു. 2018 ജമ്മു KASHMIR ഇലെ ഭീകരാക്രമണത്തിൽ 91 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഇത് 15ആയി കുറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ മാറ്റങ്ങളെല്ലാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം ഒന്നുകൊണ്ട് മാത്രമാണ്. Web desk Tatwamayi News.